കുറുപ്പുന്തറ റെയിൽവേ ഗേറ്റിനോട് ചേർന്ന അപ്രോച്ച് റോഡുകൾ തകർന്നു. റെയിൽവേ ഗേറ്റുകൾക്കിടയിലും കുഴികൾ രൂപപ്പെട്ടു. കുറുപ്പുന്തറയിൽ റെയിൽവേ മേൽപ്പാലം വരുമെന്നതിനാൽ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ അനന്തമായി നീളുകയാണ്. മേൽപ്പാല നിർമ്മാണത്തിനായി ഭൂമി ഏറ്റെടുക്കുന്നതടക്കമുള്ള നടപടികൾ പൂർത്തീകരിക്കപ്പെട്ട സാഹചര്യത്തിലാണ് ജനങ്ങൾക്ക് ദുരിതമായി പുതിയ പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നത്.
ഒടുക്കത്തെ ദുരിതം. ഗട്ടറിനകത്ത് ചാടി മനുഷ്യന് നടുവും നട്ടെല്ലുമെല്ലാം പോവുക, അതേ കണ്ടീഷനിലാണ് ഇതിൻ്റെ ഒരവസ്ഥ.
മേൽപ്പാല നിർമ്മാണം യാഥാർത്ഥ്യമാകുവാൻ നാളുകൾ വേണ്ടിവരുമ്പോൾ നിലവിലെ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുവാൻ അധികൃതർക്ക് കഴിയാതെ പോകുന്നതാണ് ജനങ്ങളെ പ്രതിസന്ധിയിലാക്കുന്നത്.
മറ്റേ ഈ ഈ ഇതെല്ലാം സ്ഥലം എടുത്ത് പോയി മേൽപ്പാലം പണിയാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഉടനെ തന്നെ പണി നടക്കും ഇപ്പോൾ. അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ ഇത് കിടക്കാന്ന് തുറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കും.
നാളുകളായി തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെയുള്ള യാത്ര ദുരിതപൂർണ്ണമാവുകയാണ്. മഴക്കാലം എത്തിയതോടെ വലിയ കുഴിയിൽ വെള്ളം നിറയുകയും റോഡിൻ്റെ അവസ്ഥ വാഹന ഡ്രൈവർമാർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ വരുന്നതും അപകടങ്ങൾക്ക് കാരണമാവുകയാണ്. കാൽനടയാത്രയും വാഹനയാത്രയും ഇവിടെ അസാധ്യമായ നിലയിലാണ്.